അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷേഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഫത്വയിൽ പറഞ്ഞിട്ടുള്ള ആ ഫത്വയുടെ ഒരു ഭാഗം അത് പ്രകാരമാണ്: ലാ യജൂസു ലിൽ മുസ്ലിമി അൻ യസ്ഹറ സഹറൻ يترتب عليه إضاعته لصلاة الفجر جماعة أو في وقتها ولو كان ذلك في قراءة القرآن. ഷേഖ് പറയാണ്, ലാ യജൂസു ലിൽ മുസ്ലിം, ഒരു മുസ്ലിമിന് അനുവദനീയമല്ല, അൻ യസ്ഹറ സഹറൻ, ഉറക്കമൊഴിക്കൽ, രാത്രി ഉറക്കമൊഴിക്കൽ, രാത്രി ഉറങ്ങാതെ കഴിച്ചുകൂട്ടൽ, യതറത്തബു അലൈഹി ഇളാഅതുഹു, അതിനെ തുടർന്നുകൊണ്ട് സംഭവിക്കും, യതറത്തബു അലൈഹി ഇളാഅതുഹു ലിസലാത്തിൽ ഫജ്രി ജമാഅത്തൻ ഔ ഫി വഖ്തിഹ, സുബഹ നമസ്കാരം ജമാഅത്തായി നിർവഹിക്കുക അല്ലെങ്കിൽ അതിന്റെ സമയത്ത് നിർവഹിക്കുക എന്നുള്ളത് അതുമൂലം ആ ഉറക്കമൊഴിക്കൽ കൊണ്ട് നഷ്ടമാകും. അതിനെ തുടർന്നുകൊണ്ട് സംഭവിക്കുക അതാണ് ആ ഉറക്കമൊഴിക്കൽ കൊണ്ട് സംഭവിക്കുന്നത്. ഒന്നുകിൽ ജമാഅത്തായി നമസ്കാരം നിർവഹിക്കുന്നത് നഷ്ടമായി തീരും, നഷ്ടപ്പെട്ടു പോകും, ജമാഅത്ത് കിട്ടാത്ത അവസ്ഥ ഉണ്ടാകും, അല്ലെങ്കിൽ ആ സുബഹിയുടെ സമയം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന രൂപത്തിൽ രാത്രി ഒരു മുസ്ലിമിന് ഉറക്കമൊഴിക്കൽ അനുവദനീയമല്ല. വലൗ കാന ദാലിക ഫീ ഖിറാഅത്തിൽ ഖുർആൻ, അത് ഉറക്കമൊഴിക്കുന്നത് ഖുർആൻ പാരായണം ചെയ്യുന്നതിന് വേണ്ടിയാണെങ്കിൽ കൂടി അത് അനുവദനീയമല്ല എന്നാണ്. അഥവാ രാത്രി ധാരാളമായി ഉറക്കമൊഴിച്ച് ഖുർആൻ പാരായണം ചെയ്യുകയും പിന്നീട് സുബഹിയുടെ ജമാഅത്ത് നഷ്ടപ്പെടുന്ന രൂപത്തിൽ അത് സംഭവിക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ സുബഹിന്റെ സമയം തെറ്റുക എന്നൊരവസ്ഥ ഉണ്ടാകുന്ന രൂപത്തിൽ ഖുർആൻ പാരായണമാണ് ഉറക്കമൊഴിച്ച് ചെയ്യുന്നതെങ്കിൽ കൂടി അത് മുസ്ലിമിന് അനുവദനീയമല്ല എന്നാണ് ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ പറഞ്ഞിട്ടുള്ളത്.